അനുമോൾ ഒറ്റയ്ക്ക് ഗാർഡൻ ഏരിയയിൽ ഇരിക്കുകയാണ് ഊഞ്ഞാലിൽ. വേറെ ആരും അടുത്തെങ്ങുമില്ല. സാധാരണ അനീഷ് കാണുന്നതാണ്, പക്ഷേ ഇന്ന് അനീഷും ഇല്ല. അനുമോൾ കുറച്ചധികം സമയമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പക്ഷെ കരയുന്നുണ്ടെന്ന് തോന്നുന്നു. ഇടയ്ക്ക് മുഖമൊക്കെ തുടയ്ക്കുന്നുണ്ട്, കുനിഞ്ഞിരിക്കുന്നു. പിന്നെ അവിടുന്ന് നേരെ നമ്മുടെ ലിവിങ് റൂമിലേക്ക് വന്നിട്ട് അവിടെയൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. എല്ലാവരും ബെഡ്റൂമിലാണ്. കുറേ സമയമായിട്ട് അവരൊക്കെ അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അനീഷ് ഉൾപ്പെടെയുള്ളവർ ഉറങ്ങാനായിട്ട് കിടന്നു കഴിഞ്ഞു. പക്ഷെ അവർ ഉറങ്ങിയിട്ടില്ല, കാര്യങ്ങൾ പറയുകയാണ്. അനുമോൾ മാത്രം ലിവിങ് റൂമിൽ ഇങ്ങനെ ചുറ്റിത്തിരിയുകയാണ്. പിന്നെ അവിടുന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മുടെ ഉണങ്ങാനിട്ടുന്ന ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് നേരെ ടോയ്ലറ്റ് സെക്ഷനിലേക്ക് പോവുകയാണ്. ഇവിടെ എങ്ങും ആരുമില്ല, ഭയങ്കര ശാന്തത. സാധാരണ അക്ബറും ടീമും ഒക്കെ അല്ലെങ്കിൽ ഷാനവാസും പെങ്ങന്മാരും ഒക്കെ ആയിട്ട് ഊഞ്ഞാലിലൊക്കെ ഇരുന്നിട്ട് ഭയങ്കര കാര്യങ്ങളൊക്കെ പറയുന്നതാണ്. പക്ഷേ ഇപ്പോൾ ആരുമില്ല. ഇപ്പോൾ അനുമോൾ ടോയ്ലറ്റ് സെഷനിലേക്ക് വന്നു. എന്നിട്ട് സോക്സൊക്കെ ഊരിയിട്ട് ഉറങ്ങാനായിട്ട് മേല് കുളിക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് തോന്നുന്നു. സാധാരണ അനുമോളൊക്കെ ടോയ്ലറ്റ് സെഷനിലേക്ക് രാത്രിയിൽ വരുമ്പോൾ എത്ര പേരായിരുന്നു അവിടെ, എന്ത് ബഹളമായിരുന്നു. ഭയങ്കര സൈലന്റ് സോണായിപ്പോയി.